അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് തുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. സ്നേഹാദരണീയരായ സ്റ്റേജിലിരിക്കുന്ന ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകൻ കേരള നേതൃത്വ മുജാഹിദീൻ സംസ്ഥാന secretary doctor K Abdul Azeez Madani അടക്കമുള്ള സ്റ്റേജിലുള്ള സംഘടനാ സാരഥികളെ, പ്രിയപ്പെട്ട മക്കളെ, അസ്സലാമു അലൈക്കും. ഞാനേ നിങ്ങളെ എണീപ്പിച്ച് നിർത്തിയിട്ട് ചെറിയൊരു എക്സസൈസൊക്കെ നൽകി തുടങ്ങണമെന്ന് കരുതിയേ. പക്ഷെ നിങ്ങളെ കയ്യിൽ ഓൾറെഡി ഒരു എക്സസൈസിനുള്ള വകുപ്പുണ്ട്. എന്താ അത് കുടിക്കണത് വലത് കൈ കൊണ്ട് കുടിക്കണം കേട്ടോ. Okay, ready. കൂടുതൽ നേരം സംസാരിക്കരുതേന്ന് എന്നോട് എന്ത് ചെയ്താണ് ഡയസിലുള്ള ചിലർ ആവശ്യപ്പെട്ടാണ്. പക്ഷേ ഈ പ്രോഗ്രാം അവസാനിക്കണ ഒരു സമയമുണ്ട്. ആ സമയത്തിന് മുൻപായി ഞാൻ എന്ത് ചെയ്യും, എൻ്റെ സംസാരം അവസാനിപ്പിക്കും. അപ്പം എൻ്റെ സംസാരം എപ്പോഴാണോ അവസാനിക്കുക അത് പ്രോഗ്രാമിൻ്റെ എൻഡുമാണ്. സംഗതി ഓടിയല്ലോ. ഞാൻ ചെറിയൊരു അനുഭവം വെച്ചുങ്ങാണ്ട് തുടങ്ങാനാണ് ആഗ്രഹിക്കണത്. നമ്മളെ നിങ്ങളെ പോലത്തെ പ്രായമുള്ള മക്കൾ, നിങ്ങളതേ പ്രായത്തിലുള്ള മക്കൾ ആയിട്ട് ചില അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് കേട്ടോ, നിങ്ങൾക്കൊക്കെ മനുഷ്യനായി ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടോ അല്ലേ? Yes or no? മറുപടി പറയും. ആ ഉണ്ട്, ഇല്ല. കൈ വെക്കാൻ, കൈ വെക്കാൻ, വലത് കൈ, വലത് കൈ. മനുഷ്യനായി ജീവിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ തൊട്ടടുത്ത് ആരെങ്കിലും ഇരിക്കുന്ന ആൾക്കാർ കൈ പൊക്കണില്ലെങ്കിൽ ഓ മനുഷ്യനല്ല എന്നാണ്, അല്ല മനുഷ്യനാവാൻ ആഗ്രഹമല്ല എന്നാണ് അർത്ഥം. ഉണ്ടോ നോക്കണം കേട്ടോ. ആ ഓക്കെ ഓക്കെ, നിങ്ങൾ മനുഷ്യനായി. മനുഷ്യനായി ജീവിക്കുവാനുള്ള അഥവാ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുവാനുള്ള ഉപദേശങ്ങളിൽ ഒരെട്ട് നിർദ്ദേശങ്ങൾ നൽകിയ ഒരറബി കവിതയുണ്ട്. ആ കവിത നിങ്ങളെ കേൾപ്പിക്കാനാണ് ആഗ്രഹം. പക്ഷേ ആ 8 എണ്ണം പറയാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. ഇന്ന് നിങ്ങൾ ഇവിടെ കേട്ടതിൻ്റെ ഒരാകത്തുക അതിലുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളുടെ കൂട്ടത്തിലെ ഏറെ പഴക്കം ചെന്ന ഒരു വീഡിയോ അല്ലെ പിന്നെ മാധ്യമരംഗത്തെ ഒരു ചാനലാണ് ഏഷ്യനെറ്റ്. ഈ ഏഷ്യനെറ്റ് ചാനലിൻ്റെ ചില സുഹൃത്തുക്കൾ കേരളത്തിലെ കുറേ ക്യാമ്പസുകളിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അവരുടെ പ്രോഗ്രാം ഞാനത് സ്ഥിരമായി കേൾക്കാറുണ്ട്. എന്താണ് പുതിയ തലമുറയുടെ അവർക്ക് പറയാനുള്ളതെന്ന് കേൾക്കാൻ വേണ്ടി. അങ്ങനെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു കോളേജിൽ പോയപ്പോൾ, എടാ അതിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള കുറേ കാര്യമുണ്ട്. കോളേജിൽ പോയപ്പോൾ ഒരു ചെറുപ്പക്കാരട്ടോ, നിങ്ങളൊക്കെ പോലെ നല്ല ഭംഗിയുള്ള ഇതാ വെള്ള അപ്പോൾ ബോക്സിൻ്റെ ഒക്കെ അടുത്തിരിക്കണ അവനെയൊക്കെ പോലെ നല്ല പിന്നെ ഭംഗിയുള്ള സുമുഖനായ അങ്ങനെ മസിൽ പവറൊക്കെ ഉള്ള സിക്സ് പാക്ക് ബോഡിയൊക്കെ ഉള്ള ഒരു ചെക്കനെ മൈക്കെടുത്തിട്ട് പറയണേ, എന്നെ പോലുള്ള സുമുഖന്മാരായ എത്രയോ ചെറുപ്പക്കാർ ഇവിടെ ഉണ്ട്, പക്ഷെ ഞങ്ങളെയൊന്നും ഇവിടുത്തെ ഈ പെൺകുട്ടികളെ ചൂണ്ടിയിട്ട് ഇവർക്ക് വേണ്ട, അവരൊക്കെ കൊറിയക്കാരെ പിറകെയാണ്.
കൊറിയ. കൊറിയ. അപ്പം എനിക്ക് വളരെ അത്ഭുതമായി, ഇതെന്താണ് നടക്കുന്നത്, ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക നമ്മൾ. അപ്പോൾ ഇതിന് മറുപടി, എനിക്കതിന് മറുപടി പറയണം, മറുപടി പറയണം എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി മൈക്ക് വാങ്ങി. മൈക്ക് വാങ്ങിയിട്ട് ഇവള് പറയണേ, പിന്നെ അപ്പോൾ ഇവളോട് ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനലിൻ്റെ വ്യക്തി ചോദിച്ചു, പ്രതിനിധി ചോദിച്ചു, നിങ്ങളെന്താ അങ്ങനെ ഈ ചെറുപ്പക്കാരൊക്കെ ഇവിടെ ഉണ്ടായിട്ട് ഇവരൊന്നും വേണ്ടാതെ പിന്നെ പുറമുള്ള കൊറിയക്കാരെ പിറകെ പോയെന്ന് ചോദിച്ചപ്പോൾ ഈ കുട്ടി എടുത്ത വഴിക്ക് കൊടുത്ത മറുപടി എന്താ അറിയോ? എന്തായിരിക്കും? എന്തായിരിക്കും? നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്തായിരിക്കും? കൊറിയക്കാർ നല്ല കെയറിങ് ആണ്. കൊറിയക്കാർ നല്ല കെയറിങ് ആണ്, ഇവരിതിനെ പറ്റൂല എന്നാണ്. ഇവള് പറയണേട്ടവള് അവിടെ പോയി അനുഭവിച്ച് വരിക, പറയണേട്ടവള് അവിടെ പോയി അനുഭവിച്ചില്ല. പക്ഷെ ഞാനത് കേട്ടപ്പോൾ വേറൊന്ന് കുറിച്ചിട്ട്, നമ്മുടെ പുതിയ തലമുറ, ഞാനടങ്ങുന്ന നിങ്ങളടങ്ങുന്ന, ഞാൻ പഴയ തലമുറ കേട്ടോ, പിന്നെ നമ്മളടങ്ങുന്ന ഈ സമൂഹത്തിലെ പുതിയ തലമുറ, നിങ്ങളെ പ്രായക്കാർ കെയറിങ് ആഗ്രഹിക്കണോലാണ്. കെയറിങ് ആഗ്രഹിക്കുന്ന ആൾക്കാരൊന്ന് കൈവക്ക്. എനിക്ക് ആരുടെയെങ്കിലുമൊക്കെ ഒരു സംരക്ഷണം, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ, എന്നെ പരിഗണിക്കണം, എന്നെ അഭിനന്ദിക്കാനും അങ്ങനെയൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ, മനുഷ്യനാണെങ്കിൽ ഉണ്ടാവും. അതുള്ള ആൾക്കാരൊക്കെ ഒന്ന് കൈവക്കി. മനുഷ്യന്മാരില്ലാതെ കൊണ്ടുണ്ട്. ഇടങ്ങൾക്കാരി ആരും ഒരാളെ പരിഗണനയും അംഗീകാരമൊന്നും വേണ്ടേ? വേണമെങ്കിൽ ഒന്ന് നേരെ കൈവക്ക്. രണ്ട് കൈ, രണ്ട് കൈ, രണ്ട് കൈ. ഇപ്പൊ ചായയുടെ കഴിക്കണം. ഓക്കെ, അതിനാണ് ആദ്യത്തെ നിർദ്ദേശം. നമ്മൾക്ക് കിട്ടേണ്ട ആരടുത്തുനിന്നാ പരിഗണന കിട്ടേണ്ടതെന്ന് അറിയോ? അള്ളാൻ്റെ അടുത്തു നിന്നാണ്. അതാണ് ആദ്യത്തെ ചിന്ത. നിങ്ങളിൽ മറ്റുള്ളവരെ മനുഷ്യന്മാരായി കണ്ട് ഭയപ്പാടില്ലാതെ, ആരെയും പേടില്ലാതെ മനുഷ്യനായി ജീവിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഫദിക്റുല്ലാഹി യക്ഫി എന്നാണ്. അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്ത അവന് മതിയാവുന്നതാണെന്നാണ്. ഈ വെക്കേഷൻ, ഓണ വെക്കേഷൻ ആരംഭിച്ചില്ലേ? കഴിഞ്ഞ 13-ാം തീയതി ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് എൻ്റെ കുടുംബത്തെ കൂട്ടി നാട്ടിലേക്ക് വന്നത്. എൻ്റെ ടിക്കറ്റ് കൺഫേം ആകാത്തതുകൊണ്ട് ജനറൽ ബോഗിയിലാണ്. അപ്പോൾ ഞാൻ കയറിയ സ്റ്റേഷൻ, തൊട്ടപ്പുറം സ്റ്റേഷൻ മുതൽ ആളുകൾ അടിച്ച് കയറി വണ്ടിയിലേക്ക്. അതിൽ എവിടെ നിന്ന് നിങ്ങളെ പ്രായക്കാരായ അല്ലെങ്കിൽ +2 ഡിഗ്രിയൊക്കെ പഠിക്കുന്ന പ്രായത്തിലുള്ള പെൺകുട്ടികൾ കയറിയാലും ഒരു പെൺകുട്ടി ഒറ്റക്കല്ല കയറുക, കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? കൂടാരുണ്ട്? ആരുണ്ട്? കൂടാരുണ്ടാവും? പറയടാ, ഫ്രണ്ടോ ബെസ്റ്റിയോ? ആ എന്താ പറയാ? ആ ലവ് എന്തോ ആ നിങ്ങളെ പറഞ്ഞ ചിരിക്കണേ, അവരൊക്കെ ചിരിക്കണ സംഗതി. ആ ആള് കൂടെ ഉണ്ട് കേട്ടോ. എന്ന് മാത്രമല്ല, ഇവർ നേരെ എന്താ ചെയ്യണറിയോ? ട്രെയിനിൻ്റെ ബോഗിയിൽ ആ ലഗേജ് വെക്കണ ഭാഗമുണ്ടല്ലോ, അവിടേക്ക് ഇവർ രണ്ടാളും പാടാണ് കയറി പോകും.
അപ്പം രണ്ടാളും കയറി പോകുന്നുണ്ട്. അപ്പോൾ ഞാനിത് കരുതിയത് കയറുമ്പോൾ ഒരൊറ്റൊന്നും മുസ്ലിം തട്ടിട്ട് അല്ലെ മുസ്ലിം പെൺകുട്ടികളെ തിരിച്ചറിയാം, തട്ടം ധരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേഷവിധാനത്തിലറിയാം, അങ്ങനെയൊന്നല്ല. അപ്പം എന്നാൽ വേറെ ആരൊക്കെ ആയിരിക്കും എന്നാണ് കയറിപ്പോയ വിചാരം. പക്ഷേ ഇവരിൽ പലരും തൃശ്ശൂർ, ഷൊർണൂർ, അങ്ങാടിപ്പുറം പോലുള്ള പട്ടിക്കാട് പോലുള്ള സ്റ്റേഷനുകളിൽ ഇറങ്ങണത് ജനറൽ ബോഗിയിലായതുകൊണ്ട് നമ്മൾ ഉറങ്ങിയിട്ടില്ലല്ലോ. ഞാൻ അതൊക്കെ ശ്രദ്ധിക്കുകയാണ്. ഇവർ ഇറങ്ങിപ്പോകുമ്പോൾ വന്ന് കയറിയവരല്ല, അവിടുന്ന് ഇറങ്ങിപ്പോയപ്പോൾ അവരിൽ പലരും എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ അവർ ബാഗിൽ ഒളിപ്പിച്ച് വെച്ച മഫ്ത ധരിച്ചിട്ടുണ്ട്, ഡ്രസ്സ് മാറിയിട്ടുണ്ട്. എന്നിട്ട് ഇവർ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവരെ സ്വീകരിക്കാൻ റെയിൽവേ സ്റ്റേഷനുകളിൽ തൊപ്പിയും തലപ്പാവും ഒക്കെ ഉള്ള ഉപ്പമാരും പർദ്ദ ധരിച്ച ഉമ്മമാരും ഇസ്ലാമിക വേഷത്തിലുള്ള ബാപ്പിയും ഇങ്ങനെ അവരെ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ കുറിച്ചിട്ട് എന്തറിയോ, ഈ മക്കൾ അവരുടേതായ ലോകത്ത് വേറൊരു രൂപവും മാതാപിതാക്കളെ മുമ്പിൽ അങ്ങനെയാണ്. നമ്മൾ അങ്ങനെയാണോ എന്നുള്ളത് നമുക്കറിയാം, അറിയില്ലേ? നമ്മൾ ജീവിക്കുന്ന സ്കൂളിലും ക്യാമ്പസിലൊക്കെ ഒന്നും മാതാപിതാക്കളുടെ മുമ്പിൽ മറ്റൊന്നുമാണോ? അങ്ങനെ ആവാൻ പാടില്ല. അള്ളാഹു നമ്മെ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നു, അള്ളാഹു നമ്മെ വീക്ഷിക്കുന്നു. റബ്ബിൻ്റെ അടിമയാണ് നമ്മൾ എന്ന നിലക്ക് അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്ത സദാസമയവും നിങ്ങൾ ഏത് ഹോസ്റ്റലിലും ഏത് ലോഡ്ജിലും ഏത് ടൂർ ചെയ്യുന്ന സമയത്തും ഏത് കലോത്സവങ്ങളും കായിക മാമാങ്കങ്ങളും സ്കൂളിൽ എന്തൊക്കെ വാർഷികങ്ങൾ ആഘോഷങ്ങൾ നടന്നാലും ആരും കണ്ടിട്ടില്ലെങ്കിലും ആരും എന്നെ അറിഞ്ഞിട്ടില്ലെങ്കിലും എൻ്റെ സൃഷ്ടാവ് എന്നെ കാണുന്നു, എന്നെ വീക്ഷിക്കുന്നു, അവനെപ്പറ്റിയുള്ള ചിന്ത നിങ്ങൾ സ്ഥിരം നിങ്ങളുടെ ജീവിതത്തിൽ ഇത് കൊണ്ടു നടന്നാൽ മനുഷ്യനായി ജീവിക്കാൻ നിങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ ഒരു മനുഷ്യൻ എന്തൊക്കെ സ്വഭാവവിശേഷണങ്ങൾ ഉണ്ടാവണോ അതെല്ലാം ഉള്ളവരായി മാറാൻ അത് മതിയാവുന്നതാണ് എന്നാണ് ഒന്നാമത് ഈ ഹൈസക്ക് നിങ്ങളോട് പറഞ്ഞ ഒരു സന്ദേശം. രണ്ടാമത്തെ എന്താ അറിയോ? ഇനി ഞാൻ ചില ഷർട്ടിൻ്റെ, ഞാൻ പറഞ്ഞതിൻ്റെ ഒന്നാമത്തെ പോയിന്റ് ഞാൻ ചില ഷർട്ടുകാരോട് ചോദിക്കാൻ പോവുകയാണ്. അടുത്ത മുതൽ സംസാരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയ ആൾക്കാരോട് ഞാൻ ചോദിക്കൂട്ടോ. അപ്പോൾ ഒന്നാമത്തെ കഴിഞ്ഞാണ്. ഇനി രണ്ടാമത്തെ ഉപദേശം എന്താ വെച്ചാൽ മൻ അറാദ ജലീസൻ, ഫ്രണ്ട്ഷിപ്പ്, ഒരു ഫ്രണ്ട് ഉണ്ടാവണം, ഒരു കൂട്ടുകാരൻ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ഉണ്ടോ? ഒരു കൂട്ടുകാരൻ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കണമല്ലോ. ഒന്ന് ഇടത് കൈ വെക്ക്, ഇടത് കൈ, ഇടത് കൈ. ഒരു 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 കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് കൂട്ടുകാരി, ആൺകുട്ടികൾക്ക് കൂട്ടുകാരൻ. ആ കൈ പൊക്കാതെ അങ്ങനെ കാത്തുണ്ട്. കൂട്ടുകാരൻ വേണം. മൻ അറാദ ജലീസൻ, നിങ്ങൾക്കൊരു കൂട്ടുകാരൻ ആവശ്യമുണ്ടോ? കവി പറഞ്ഞത് എന്താ അറിയോ? ഫൽ ഖുർആനു യക്ഫീ എന്നാണ്. നിങ്ങൾക്ക് ആര് മതി? ഖുർആനിനെ മതി എന്നാണ്. സ്വന്തമായി ഒരു ഷർട്ട് അല്ലെങ്കിൽ ഒരു ഡ്രസ്സെങ്കിലും ഉള്ള ആൾക്കാരൊന്ന് എണീറ്റുന്നതാണ്. എനിക്ക് സ്വന്തമായി ഒരു ഡ്രസ്സുണ്ട് എന്ന് ഉറപ്പുള്ള ആൾക്കാരൊക്കെ എണീറ്റിക്കണം.
ചങ്ങായി ആരാൻ്റെ അടുത്തുങ്ങാണ്ട് പോകുന്ന പോലെ ഉണ്ടോ തോന്നുന്നുണ്ട്. അത് നോക്കി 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 ഇതപ്പനില്ലാതുകൊണ്ട് സ്വന്തമായി ഡ്രസ്സില്ലേ? അതെന്താ ഇങ്ങനെ ഇരിക്കണ്? സ്വന്തമായിട്ടില്ല? ഉണ്ടാവുമല്ലോ, സ്വന്തമായിട്ട് ഡ്രസ്സില്ലേ? ആയിരിക്കും. സ്വന്തമായി നമുക്ക് ഡ്രസ്സുണ്ട്, സ്വന്തമായി പേനുണ്ട്, പുസ്തകമുണ്ട്, ബാഗുണ്ട്, കുടയുണ്ട്. ഞങ്ങളോട് ചോദിക്കട്ടെ, സ്വന്തമായി എനിക്കൊരു ഖുർആനുണ്ടെന്ന് പറയാൻ എത്ര കഴിയും? അൽഹംദുലില്ലാ, ഇത്ര കൈകൾ എവിടെ? പള്ളിക്കത്തെ ഖുർആനല്ല ചോദിച്ചു കേട്ടോ. നിങ്ങൾ എൻ്റെത് എന്ന നിലക്ക് നമ്മൾ അതിനെ ഉപയോഗിച്ചും കൊണ്ടിരിക്കണ, കയ്യകത്ത് ഉപയോഗിച്ചും കൊണ്ടിരിക്കണ ഒന്ന് വേണം എന്നതാണ് ഉദ്ദേശിച്ചത്. നിങ്ങളെ നന്മയിലേക്ക് നടത്താനും തെറ്റിൽ നിന്ന് നിങ്ങളെ തിരുത്താനുമുള്ള ഒരു ഫ്രണ്ടായി ഖുർആനിൻ്റെ അധ്യാപനങ്ങളെ നിങ്ങൾ സ്വീകരിക്കണമെന്നുള്ളതാണ് രണ്ടാമതായി ഈ ഹൈസക്ക് പിരിഞ്ഞു പോകുമ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ ഒരു നല്ല ഫ്രണ്ട് നിങ്ങൾ കണ്ടെത്തേണ്ടത് ഖുർആനിൻ്റെ അധ്യാപനങ്ങളിലൂടെയാണ്. ഖുർആനെ വായിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും ഖുർആനെ പകർത്താനും പറഞ്ഞു കൊടുക്കാനും നിങ്ങൾ ഉപയോഗിക്കണം. ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമാണ് കേട്ടോ. രണ്ടായി. മൂന്നാമത്തെ എന്താ അറിയോ? ആരെങ്കിലുമൊക്കെ ഒരു അഡ്വൈസ് കിട്ടണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ചില കാര്യങ്ങൾ ഇപ്പോൾ ഒരു കോഴ്സ് സെലക്ട് ചെയ്യണോടത്ത്, അല്ലെങ്കിൽ ഇന്നത് തിരഞ്ഞെടുക്കണോടത്ത് ഞാൻ എന്ത് ചെയ്യണം, ആരാണ് നല്ലത്, ഇതാ നല്ല അഡ്വൈസ് കിട്ടണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഇല്ലേ അങ്ങായിമാരെ? യെസ് ഓർ നോ ഉണ്ടോ അല്ലേ? ഉറക്കെ പറയും. ഈ ഹോളിനകത്ത് പ്രകമ്പനം കൊണ്ട് ചേറ്റുവെള്ളം ആരെങ്കിലും പുറത്തുനിന്നത് കേട്ടിട്ട് വരണം. നിങ്ങൾക്കൊരു അഡ്വൈസ് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ ഇല്ലേ? ഉണ്ട്, നമുക്ക് ആഗ്രഹമുണ്ട്. അഡ്വൈസ് കിട്ടണമെങ്കിൽ ഒരു ഉപദേശം, ഉപദേശകനായി നിങ്ങൾക്ക് ആരെയെങ്കിലും വേണോ? മന്നറാദ വാഴിലൻ ഫൽമൗതു യക്ഫീ. ആർക്കെങ്കിലും ഒരു ഉപദേശകൻ ആവശ്യമുണ്ടോ? മരണം മതി എന്നാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എന്ത്? മരണം മതി ഉമർ നിനക്ക്. അത് ആരെങ്കിലുമൊക്കെ മരണ വാർത്ത കേൾക്കുമ്പോൾ അത് നമുക്ക് ജീവിതത്തെപ്പറ്റി ചിന്തിക്കാൻ, മരണത്തെപ്പറ്റി ചിന്തിക്കാൻ, ഖബറിനെ പറ്റി ഓർക്കാൻ, അല്ലെങ്കിൽ നന്മയിലേക്ക് വഴി നടത്താൻ, തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ പ്രചോദനമായി കാണണമെന്നാണ്. നിങ്ങൾക്ക് അറിയുന്നാവോ ഇന്നേതാ ദിവസം? ഇന്നേതാ ദിവസം? തിങ്കള്. ഇന്നലെ ഞായർ, മിഞ്ഞാന്ന്, അതിൻ്റെ മുമ്പത്തെ ദിവസം, അതിൻ്റെ മുമ്പത്തെ ദിവസം, ആ വ്യാഴാഴ്ചൻ്റെ നേരെ മുമ്പുള്ളൊരു വ്യാഴം, നേരെ മുമ്പുള്ളൊരു വ്യാഴം. എത്ര ദിവസം മുമ്പ്? ഏകദേശം 10 ദിവസം മുമ്പ് ഈ തിരുവനന്തപുരം ജില്ലയിലെ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഈ സ്കൂളിൽ ട്രെയിനിങ്ങിന് വരുന്ന അധ്യാപകരുണ്ട്. അപ്പോൾ അവരുടെ ഒരു സുഹൃത്ത് എന്ത് ചെയ്തറിയോ, എന്നും അവൾ ട്രെയിനിങ്ങിന് പോകുന്ന സ്കൂളിൽ നിന്ന് പിന്നെ നടന്നിട്ടാണ് പോവുക, നടന്നു പോകൂട്ടോ. പക്ഷേ അന്ന് നടന്നു പോയപ്പോൾ അവർ 3 പേരോ അവരെ കൂട്ടുകാരികളോടൊത്ത് പോകുമ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്ന് നിർത്തിയിട്ട് പറഞ്ഞ്, നിങ്ങളെങ്ങോട്ടാ എന്നോടത്ത് കന്ന കയറിക്കോളൂ പറഞ്ഞു. അങ്ങനെ ഓട്ടോയിൽ കയറി ജസ്റ്റ് ഒരു 50 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്റർ സഞ്ചരിച്ചപ്പത്തിന് വേറൊരു വാഹനം വന്ന് ഓട്ടോയിലിടിച്ച് ഓട്ടോയിൽ നിന്ന് ഈ കുട്ടി തെറിച്ച് വീണ്, ഈ കുട്ടിയുടെ മേലെ ഓട്ടോ പോയി മറിഞ്ഞ് വീണ് കുട്ടി അവിടുന്ന് മരിച്ച്. അവൾ അച്ഛൻ്റെയും അമ്മൻ്റെയും 10-20 കൊല്ലം കാത്തിരുന്നുണ്ടായ ഏക കുട്ടിയാണ്. അവളുടെ അച്ഛൻ ഒരു സ്കൂളിൻ്റെ മാനേജറാണ്, അമ്മ സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ്സാണ്. ഇവൾക്ക് TTC കഴിഞ്ഞാൽ ഉടനെ ആ സ്കൂളിൽ 20-ഓ 21-ാമത്തെ വയസ്സിൽ ജോലിയിൽ പ്രവേശിക്കാൻ നീണ്ട 30-35 വർഷത്തോളം അല്ലെങ്കിൽ 40 വർഷത്തോളം അവൾക്ക് എന്ത് ചെയ്യുക, സർവീസും കിട്ടും. എല്ലാം റെഡിയാണ്, കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തുണ്ട്. പക്ഷേ ഇന്ന് മണ്ണിലാണ്. മരണം അങ്ങനെയാണ്. ചിലത് നമ്മളെ ചില സുഹൃത്തുക്കളെ ആക്സിഡൻറ്റ് മരണങ്ങൾ, നമ്മളെ പ്രിയപ്പെട്ടവരുടെ മരണം നമുക്ക് ജീവിതത്തിൽ നന്മയിലേക്ക് പ്രചോദനമാവാനുള്ള, തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു ഉപദേശമായി നിങ്ങൾ സ്വീകരിക്കണമെന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, നമ്മൾ നിലവിൽ വസ്ത്രം ധരിച്ചിട്ടുണ്ടല്ലേ? എല്ലാവരും ധരിച്ചിട്ടുണ്ട്. വസ്ത്രം ധരിച്ചെന്തിനാ? ഔറത്ത് മറക്കാൻ. അങ്ങനെ തന്നെയാണോ? എടാ, നമ്മൾ ടെക്സ്റ്റൈൽസ് പോയിട്ട് ആരെങ്കിലും ചോദിച്ചിരിക്കണോ ഔറത്ത് മറക്കാനുള്ള ഒരു പാൻറ്റും ഷർട്ടും തരും? ഏറ്റവും നല്ല മോഡൽ ഏതാണെന്നല്ല അന്വേഷിക്കാറ് ആണോ? വസ്ത്രം ഔറത്ത് മറക്കുക എന്ന ലക്ഷ്യമുണ്ടെങ്കിൽ ഒരു അലങ്കാരം കൂടിയാണ്, ഒരലങ്കാരം കൂടിയാണ്. നിങ്ങൾക്ക് അലങ്കാരം ഇപ്പോൾ പ്രവാചക സ്നേഹത്തിൻ്റെ പേരിൽ നമ്മളെ നാട്ടിൽ ഇത്രയും കാലം പെയിൻ്റ് അടിക്കാത്ത പള്ളികളും മദ്രസകളൊക്കെ പെയിൻ്റ് അടിച്ച് കുറേ ലൈറ്റൊക്കെ മിന്നി അതൊക്കെ ഇട്ട് നമ്മൾ കണ്ട്. അങ്ങനത്തെ ഒരു മാതൃകയും ഇസ്ലാമിക ലോകത്ത് പ്രവാചകൻ്റെ അനുയായികളിൽ നിന്ന് ഇല്ല എന്ന് നമുക്കറിയാം. മുസ്ലിം ഉമ്മത്തിൽ 3 നൂറ്റാണ്ടുകളോളം ഇല്ല എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ നമ്മളെ നാട്ടിലിങ്ങനെ അലങ്കാരങ്ങൾ വെച്ച് ഏതെങ്കിലും ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനം ഉണ്ടെങ്കിൽ ആ ഉദ്ഘാടനത്തിന് കാണാൻ ലൈറ്റൊക്കെ ഇങ്ങനെ വെച്ച് ലൈറ്റ് ഇങ്ങനെ മിന്നിത്തിളങ്ങണേ. നമ്മളൊക്കെ ഒന്നിങ്ങനെ എത്തി നോക്കൂലേ, എന്താ ലൈറ്റ് എത്തി നോക്കൂലേ? എവിടെ ഇട്ടാലും ഇപ്പോൾ വീട് ഹൗസ് വാമിങ്ങിൻ്റെ തൊട്ട് മുമ്പ് അതിന് ഭംഗിയുള്ള ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്ത് അതിങ്ങനെ എത്തി നോക്കും. എത്തി നോക്കാറില്ലേ? ഉണ്ട്. അതെന്താ? ആകർഷണീയത ഉണ്ടാക്കും. ഇങ്ങനെ നിങ്ങൾക്കൊരു സീനത്ത് അലങ്കാരം നിങ്ങൾക്ക് വേണോ? കവി എന്താ പറഞ്ഞറിയോ? മന്നറാദ സീനത്തൻ ഫൽ ഇൽമു യക്ഫീ. അറിവുണ്ടല്ലോ, ജ്ഞാനം. ഏത് വിഷയത്തിലും മതപരമായ അറിവുകൾ, അതല്ലാത്ത ഈ അറിവുകൾ, ഏത് വിഷയത്തെപ്പറ്റിയും ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ നാഥന്റെ നാമത്തിൽ നീ ആരംഭിക്കുക, വായിക്കുക.
എന്ന് പഠിപ്പിച്ചു തുടങ്ങിയ വിശുദ്ധ ഖുർആനിന്റെ വക്താക്കളാണ് നമ്മൾ. അപ്പൊ അറിവിന് എപ്പോഴും ജ്ഞാനം നേടാനുള്ള, അറിവ് കരസ്ഥമാക്കാനുള്ള അവസരങ്ങൾ നമ്മൾ അറിവുള്ളൊരു സ്ഥലത്ത് അറിവുള്ളവന് ചെന്നാൽ അവന് കിട്ടുന്ന ആദരവ് വേറുള്ളവർക്കൊന്നും കിട്ടൂല. സത്യമാണ്. അതിൽ മതപരമായ അറിവ് പ്രത്യേകിച്ചു കേട്ടോ. അപ്പം എനിക്കറിയാം, നമ്മളെ കൂട്ടത്തിൽ മതപരമായ ജ്ഞാനമുള്ള നിങ്ങളെ കൂട്ടത്തിൽ ഒരാൾ, ഒരു പണ്ഡിതൻ എന്നൊക്കെ പറയുന്ന ഒരാൾ, നമ്മളെ കൂട്ടത്തിൽ ഫുൾ A+ എല്ലാ സമയത്തും റാങ്ക് കിട്ടിയും കണ്ട് ജയിച്ചു പോയ ഒരുത്തനും ഒരു നാട്ടിലൊരു കല്യാണ വീട്ടിൽ ചെന്നാൽ ആർക്കാ ആദരവ് കിട്ടുക? മതപരമായ ജ്ഞാനം കൂടുതലുള്ളവരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങനെയുണ്ട്. പക്ഷെ സെല്യൂട്ടടിയും വേറുള്ളതൊക്കെ വേറുള്ള ആൾക്കാർ ആയിരിക്കാം. പക്ഷേ ആദരവ് ജനങ്ങൾക്കിടയിൽ ബഹുമാനത്തോടു കൂടി ആളുകൾ കൂടുതൽ ഇടപഴകുക മതപരമായ അറിവുള്ളത്. അപ്പം അത്തരം അവസരങ്ങൾ CRE പോലുള്ള നമ്മുടെ സംവിധാനങ്ങൾ, QHLS ക്ലാസ്സുകൾ, നമ്മുടെ വെളിച്ചം ഖുർആൻ പാഠ്യ പദ്ധതി പോലുള്ള പ്രവർത്തനങ്ങൾ, അനുബന്ധമായ ഹിറ വിചാര വീടുകളുള്ള പോലുള്ള പ്രവർത്തനങ്ങൾ എല്ലാം നിങ്ങൾ ഹൈസെക്ക് കഴിഞ്ഞു പോയാൽ ഞങ്ങളെ മനസ്സിലാക്കണം, അറിവുണ്ടാക്കാൻ വേണ്ടി. വേറൊന്നും എന്താ അറിയോ? മൻ അറാദ ജമാലൻ, ജമാൽ എന്ന് പറഞ്ഞാൽ ഭംഗി എന്നുള്ള അർത്ഥത്തിലാണ്. മൊത്തത്തിൽ ആൾക്കാർ ഓ നല്ല രസമുണ്ടോനെ കാണാൻ എന്ന് പറയലോ, ഓ തിരക്കടില്ല എന്താ ഭംഗി എന്നൊക്കെ പറയലോ. അങ്ങനെ നമ്മളെ പറ്റി പറയണമെങ്കിൽ ഫൽ അഖ്ലാഖു തക്ഫി എന്നാണ്. ഇസ്ലാമികമായി നേരത്തെ നമ്മുടെ ഉദ്ഘാടകന്റെ ഭാഷയിൽ പറഞ്ഞ ഒരുപാട് സൽസ്വഭാവങ്ങൾ, ഗുണങ്ങൾ, ഇസ്ലാം ദയ, കാരുണ്യം, മുതിർന്നവരോടുള്ള ബഹുമാനം, പാവപ്പെട്ടവരെ സഹായിക്കുവാനുള്ള മനസ്സ്, അതുപോലെ നമ്മുടെ കൂട്ടത്തിലുള്ള അവശത അനുഭവിക്കുന്നവരെ സഹായിക്കാനുള്ള മനസ്സ്, മാതാപിതാക്കളോടും മുതിർന്നവരോടും അധ്യാപകരോടും പെരുമാറ്റം നടത്ത് സാമ്പത്തികമായ ഇടപഴകലുകൾ, ഇങ്ങനെ എല്ലാ നന്മകളും, ആ നന്മകളെയൊക്കെ നമ്മൾ സ്വീകരിച്ചാൽ ആളുകൾ നമ്മളെപ്പറ്റി നമുക്ക് നല്ല ഭംഗിയുണ്ട് എന്ന് വിചാരിക്കും. 6 കാര്യങ്ങളായി. ഏഴാമത്തെ എന്താ അറിയോ? ചിലപ്പോൾ നമുക്കൊരു വിശ്രമമൊക്കെ ആവശ്യമായി വരും അല്ലേ? ഒരു റാഹത്ത്, ഇടയ്ക്കൊന്നൊരു വിശ്രമമൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ മൻ അറാദ റാഹത്തൻ ഫൽ ആഖിറത്തു തക്ഫീ. നിങ്ങൾക്ക് കുറച്ചൊരു വിശ്രമം, ഓ എത്ര കാലമായി എത്രയായി ചെയ്യണം എന്നൊക്കെ തോന്നി ഒരു റാഹത്ത് നിങ്ങളെപ്പോഴെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ആഖിറത്ത് നിങ്ങളെ ആഗ്രഹിക്കും. പരലോകത്തെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചോ എന്നാണ് കവി പാടിയത്. അവസാനം എട്ടാമത്തെ ഉപദേശം കവിൻ്റെ എന്താ അറിയോ? ഇതൊക്കെ നീട്ടി പരത്തി പറയേണ്ടതാണ്, പക്ഷേ സമയത്തിൻ്റെ ലഭ്യത കൊണ്ട് ഞാൻ ചുരുക്കിയതാണ്. അവസാനത്തെ എന്താ അറിയോ? അള്ളാഹിനെ പറ്റിയുള്ള ചിന്ത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനുഷ്യനായി ആളുകളെ മനുഷ്യന്മാരായി കണ്ടു ജീവിക്കാം എന്ന് പഠിപ്പിച്ച കൂട്ടുകാരനായി ഖുർആനെ സ്വീകരിക്കാം, ഉപദേശകനായി മരണത്തെ സ്വീകരിക്കാം, സീനത്തായി അറിവിനെയും ജമാലായി നിങ്ങൾക്ക് പിന്നെ ജമാലായി സൽസ്വഭാവങ്ങളെയും സ്വീകരിക്കാം, റാഹത്തിനായി ആഖിറത്തിനെയും ആഗ്രഹിക്കാം. അവസാനം കവി പാടിയത് വമൻ ലം യക്ഫീ ബികുല്ലി ഹാദാ. ഇപ്പറഞ്ഞ 7 നിർദ്ദേശങ്ങളെയും നിങ്ങൾക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം. അങ്ങനെ ആരെങ്കിലും തള്ളിക്കളയാണെങ്കിൽ ഫൽ മൗത്ത്, ഫൽ മൗത്ത്, മരണം, മരണം അവന് മതിയെന്നാ. ഏത് മരണം? നമ്മൾ അല്ല, ഫന്നാറു യക്ഫി, നരകം അവന് മതിയെന്നാണ്. നരകം എന്ന് പറയുന്ന ഒന്ന് വരാണ്ട്, സ്വർഗമുണ്ട്, നമുക്കറിയാലോ. ആ നരകത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾ എണീക്കണം. ഇത്രയും കാലം ഐസക്കിന് വരുമ്പോ സുബൈ ജമാഅത്തിൽ പങ്കെടുക്കാത്തവനായിരുന്നു നമ്മളെങ്കിൽ, സ്കൂളിൽ ഉച്ച സമയത്ത് ഫ്രീ കിട്ടുമ്പോഴോ പോയി തൊട്ടടുത്ത പള്ളിയിൽ പോയി നമസ്കരിക്കാൻ, അല്ലെങ്കിൽ ഉള്ള സൗകര്യം ഉപയോഗിച്ച് നമസ്കരിക്കാൻ മനസ്സില്ലാത്തവരായിരുന്നുവെങ്കിൽ, കല്യാണ വീടുകളിലും സൽക്കാരങ്ങളിലും സുഹൃത്തുക്കളോടൊപ്പം ചെലവഴിക്കുമ്പോഴും ഇസ്ലാമിക വേഷത്തെപ്പറ്റി ചിന്തിക്കാത്തവരായിരുന്നുവെങ്കിൽ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാർ മാത്രമുള്ള ഗ്രൂപ്പുകളിൽ അനാവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നവരായിരുന്നുവെങ്കിൽ, മതപരമായ മൂല്യങ്ങളോടും ഇസ്ലാമികമായ അധ്യാപനങ്ങളോടും അവജ്ഞതയോടുകൂടി കാണുന്നവരായിരുന്നുവെങ്കിൽ, ഏതൊക്കെ കാര്യങ്ങളെ നിർദ്ദേശങ്ങളെ തള്ളിക്കളഞ്ഞു പോയിരുന്നവരാണോ ഓർക്കുക, ഫന്നാർ ഫന്നാറു ഫന്നാർ, നരകം അവന് മതിയാകുന്നതാണ്, നരകം അവന് മതിയാകുന്നതാണ്. വിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് മആരിജിലെ പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്. നിങ്ങൾ ആർക്കൊക്കെ വേണ്ടിയാണോ ദുനിയാവിലെ സമയം ചെലവഴിക്കുന്നത്? നിങ്ങളുടെ ഉമ്മ, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ഭാര്യമാർ എന്ന് മാത്രമല്ല, ഭൂമി ലോകത്തുള്ള മുഴുവൻ ആളുകളെയും അള്ളാഹുവിൻ്റെ അരികിൽ പകരം നൽകിക്കൊണ്ട് അള്ളാഹുവേ എന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ എന്നാവശ്യപ്പെടുന്ന ഒരു സാഹചര്യം മനുഷ്യ നിനക്ക് വരാനുണ്ട്. നീ ലോകത്ത് 60 കൊല്ലമോ 40 കൊല്ലമോ 20 കൊല്ലമോ നിനക്കല്ല വിധിച്ചിട്ടുള്ള വർഷങ്ങൾ നീ ജീവിക്കുന്നു. ആരോടൊപ്പമാണ് നിന്റെ സമയം ചെലവഴിക്കുന്നത്? നിന്റെ ഉമ്മയുടെ, ബാപ്പയുടെ, ഭാര്യയുടെ, മക്കളുടെ, നിന്റെ സഹോദരങ്ങളുടെ, കൂട്ടുകാരുടെ, നിന്റെ പ്രിയപ്പെട്ടവരുടെ കൂടെ ചെലവഴിക്കപ്പെട്ട സമയങ്ങൾ ആരോടൊക്കെ നീ ചെലവഴിച്ചോ അവരെയെല്ലാം അല്ലാഹുവേ എന്നിൽ നിന്ന് നീ സ്വീകരിച്ച് എനിക്ക് നരകത്തിൽ നിന്ന് മോചനം നൽകണമേ എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം വരും. പക്ഷേ ഖുർആൻ അടുത്ത വാചകം അവിടെ അതിന് മറുപടിയായി പറഞ്ഞത് കല്ലാ കല്ലാ ഇന്നഹാ ലലാ നസ്സാഅത്തൻ ലിശ്ശവാ തദ്ഉ മൻ അദ്ബറ വതവല്ല. വേണ്ട, അത് നരകമത്രേ, അത് നരകമത്രേ. ലലാ എന്ന് പറയുന്ന നരകമാണ്. നിങ്ങളുടെ തലയോട്ടിയെ പോലും ഉരുക്കിക്കളയാൻ ആ നരകത്തിലെത്തിക്ക് കഴിയുമെന്നാണ്. ദുനിയാവിൽ തിളച്ചുമറിയുന്ന വെള്ളത്തിൽ കൈയിടാൻ നമ്മൾക്ക് ഭയപ്പാടാണ്. തിളച്ചുമറിയുന്ന വെള്ളത്തിൽ കൈയിട്ടാൽ ഉണ്ടാവും. ആ വെള്ളം തിളച്ചു മറിയുവാൻ 100 ഡിഗ്രി ചൂട് മതി. ദുനിയാവിൽ നാം ജീവിക്കുന്ന ഭൂമിയിൽ ഇരുമ്പിനെ ഉരുക്കാറുണ്ട്. 1500 മുതൽ 2500 ഡിഗ്രി ചൂട് വരെ ഇരുമ്പിന്റെ വ്യത്യസ്തമായ അതിന്റെ അളവുകൾക്കനുസരിച്ച് ഉരുക്കാനുള്ള ചൂട് വേണം. ഉരുകിയ ഇരുമ്പിന്റെ അംശത്തെ നമ്മുടെ ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ ആ ശരീരം കാണാൻ സാധ്യമല്ല എന്നുള്ളതാണ്. നിമിഷങ്ങൾക്ക് അവർ ഇല്ലാതെയായി തീരുമെന്നാണ്. അതിശക്തമായ അതിശക്തമായ ഭയാനകരമായ ചൂടാണ് ഉരുകിയ ഇരുമ്പിനുള്ളതെങ്കിൽ ദുനിയാവിലുള്ള ചൂടിന്റെ 69ഓ 70ഓ ഇരട്ടി വർധനവുള്ള നരകത്തിലെത്തി. ആ നരകത്തിലെ തീയിലെ ചെറിയ ഒരു കല്ല്, നരകത്തിലെ വിറകുകളിൽപ്പെട്ട ഒരു കരിങ്കല്ലിന്റെ കഷ്ണം നിങ്ങളുടെ കാൽഭാഗത്തിന്റെ തള്ളവിരലിന്റെ അടിഭാഗത്ത് വെച്ചാൽ തലയോട്ടി വരെ ഉരുകിയൊലിക്കുന്ന സാഹചര്യമാണെന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, MSM എന്ന് പറയും അക്ഷരം ആർക്കെങ്കിലും പ്രസിഡന്റോ സെക്രട്ടറിയോ ആയി ആരുടെയെങ്കിലും മുമ്പിൽ വേറെന്തെങ്കിലും ഭൗതികമായ നേട്ടത്തിനല്ല. ആ നരകമെന്ന് പറയുന്ന മരണശേഷമുള്ള ജീവിതത്തിൽ നമ്മൾക്ക് വിജയിക്കുവാൻ ആവശ്യമായ നിർദ്ദേശങ്ങളിലൂടെ വഴി നടത്താനാണ്. അതിന്റെ വക്താക്കളായി അതിന്റെ കൂടെ നടക്കാൻ, എനിക്ക് രക്ഷപ്പെടാൻ, എന്റെ പ്രിയപ്പെട്ട രക്ഷപ്പെടുത്താൻ, എന്നും ശാശ്വതമായ ജീവിതത്തിലെ വിജയത്തിന് വേണ്ടി സ്വർഗത്തിലേക്ക് എത്തപ്പെടാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, കേട്ടിട്ടുള്ള നിർദ്ദേശങ്ങൾ ചെറുതാവട്ടെ വലുതാവട്ടെ, തിരുത്തേണ്ടത് തിരുത്തുക, അറിയേണ്ടതറിയുക. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും നമ്മെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സൃഷ്ടാവ് ക്യാമ്പസിനുള്ളിൽ നമ്മളോടൊപ്പമുണ്ട്. നമ്മൾ പ്രിയപ്പെട്ടവരെന്ന് വിശ്വസിച്ചുകൊണ്ട് അയക്കുന്ന മെസ്സേജുകൾ അതിന്റെ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്താലും അത് എവിടെയൊക്കെ പോയി ഒഴിവാക്കിയാലും നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്ന രാത്രി എല്ലാവരും കിടന്നുറങ്ങി സ്വന്തം വീടിന്റെ പിറകുവശത്തിന്റെ വാതില് അത് തുറന്നിട്ട് കൊടുത്തുകൊണ്ട് തന്റെ കാമുകനെ, തന്റെ പ്രിയപ്പെട്ടവനെ, തന്റെ ബെസ്റ്റിയെ, തന്റെ ഫ്രണ്ടിനെ, തന്റെ കാമുകനെ വീട്ടിലേക്ക് ക്ഷണിച്ച് ഈ വീട്ടുകാരുണരുന്നതിന് മുമ്പ്, നേരം പുലരും മുമ്പ് അവനെ പറഞ്ഞയച്ചാലും ആരും അറിഞ്ഞിട്ടില്ലെന്ന് വിശ്വസിക്കുമ്പോഴും അറിയുന്നവനായ സൃഷ്ടാവുണ്ട്. ഞാൻ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ആ അറിയുന്നവനായ നാഥന് വേണ്ടിക്കൊണ്ട് ആ നാഥനുള്ള വിശ്വാസമുള്ളവരെന്ന നിലക്ക് തിന്മകളോട് രാജി പറയാൻ, തിന്മകളോട് നോ പറയാൻ, നന്മയുടെ വക്താക്കളായി, വിളക്കുമാടങ്ങളായി, നന്മയുടെ വക്താക്കളായി അതിശക്തമായ കൂരിരുട്ടുള്ള ഒരു രാത്രി ഈ ഓഡിറ്റോറിയത്തിന്റെ പരിസരങ്ങളിലുള്ള മുഴുവൻ പ്രകാശവും അണഞ്ഞു പോകുന്നു. ഒരു പ്രകാശവുമില്ല. അതിശക്തമായ ഇരുട്ടാൻ. ആ ഇരുട്ടില് ആരും പരസ്പരം കാണാൻ കഴിയുന്നില്ല. ആരോ ഒരാൾ ആ ഓഡിറ്റോറിയത്തിന്റെ മധ്യഭാഗത്ത് കൊണ്ടുപോയി ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചു. മെഴുകുതിരിയുടെ പ്രകാശം കൂരിരുട്ടെത്ര ശക്തമായിരുന്നാലും പ്രകാശത്തെ കെടുത്താൻ ഒരു കാരണവശാലും ഈ ഇരുട്ടിന് സാധ്യമല്ല എന്ന് തിരിച്ചറിവ് നമ്മുടെ കോളേജിൽ, നമ്മുടെ സ്കൂളിൽ, നമ്മുടെ ക്യാമ്പസിൽ, നമ്മുടെ ക്ലാസ് റൂമിൽ നമ്മൾ മാത്രമായിരിക്കാം ഒരുപക്ഷെ ഇസ്ലാമിക വേഷം ധരിക്കുന്നവർ, നമ്മൾ മാത്രമായിരിക്കാം തിന്മകളോട് രാജി പറയുന്നവർ, നമ്മൾ മാത്രമായിരിക്കാം ഓരോ അനാവശ്യ സൗഹൃദം, അനാവശ്യ ആണും പെണ്ണുമായിട്ടുള്ള സൗഹൃദമില്ലാത്തവർ, നമ്മൾ മാത്രമായിരിക്കാം ലഹരി ഉപയോഗിക്കാത്തവർ, നമ്മൾ മാത്രമായിരിക്കാം DJ ഡാൻസിന് വേണ്ടി ചാടിക്കുറഞ്ഞ് പരിസരം മറന്നുകൊണ്ട് ചാടുന്നവർ. നമ്മൾ ചാടാത്തവരുടെ കൂട്ടത്തിൽ നമ്മൾ മാത്രമായേക്കാം. പക്ഷെ നമ്മളൊക്കെ ഒറ്റപ്പെട്ടാലും കൂരിരുട്ടെത്ര ശക്തമായിരുന്നാലും അന്ധകാരങ്ങൾ എത്ര ശക്തമായിരുന്നാലും ശരി, ഇരുട്ടെത്ര ശക്തമായിരുന്നാലും ശരി, ധർമ്മത്തിന്റെ, നീതിയുടെ, സത്യത്തിന്റെ, നന്മയുടെ പ്രകാശത്തെ അതെത്ര ചെറുതാണെങ്കിലും അതിനെ കെടുത്താൻ കൂരിരുട്ടിന് സാധ്യമല്ല എന്ന പ്രാപഞ്ചിക പ്രതിഭാസത്തെ, സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് മടങ്ങണം നമ്മുടെ ക്ലാസ് റൂമിലേക്ക്, മടങ്ങണം നമ്മുടെ കോളേജിലേക്ക്, മടങ്ങണം നമ്മുടെ വീടുകളിലേക്ക്, മടങ്ങണം നമ്മുടെ വീട്ടുകാരിലേക്ക്, മടങ്ങണം നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഗ്രൂപ്പുകളിലേക്ക്. അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസനായി ഇവിടെ പറയുവാൻ ഈ സെപ്റ്റംബർ മാസത്തെ ഈ ഒരു ദിനത്തിലെ ഹൈസെക് എനിക്ക് പ്രചോദനമായി തന്നെന്ന് തീരുമാനമെടുത്ത് നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് കയറാൻ, വീടുകളിലേക്ക് മടങ്ങിപ്പോവാൻ, നാളെയുടെ പ്രഭാതം അത് പള്ളികളിൽ പോകേണ്ടവർ പള്ളികളിൽ പോയി ജമാഅത്ത് നമസ്കാരങ്ങൾ ശ്രദ്ധിച്ച് വീഴ്ചകളുണ്ടെങ്കിൽ ആ വീഴ്ചകൾ തിരുത്തി നന്മയുടെ വക്താവാണ് ഞാനെന്ന് ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുവാൻ തയ്യാറാവുക. അതിന് ഈ സംഗമവും ഈ സമ്മേളനവും പ്രചോദനമാവട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.